തീർച്ചയായും ഇത് CPMന്റെ സംസ്കാരം തന്നെയായിട്ടാണ് നാം കാണേണ്ടത്. ആ സംസ്കാരത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് MM മണി. കേരളത്തിന്റെ CPMന്റെ സംസ്കാരത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് MM മണി. കാരണം MM മണി അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ ജീവിതം തുടങ്ങി ഇന്ന് വരെ അദ്ദേഹം നടത്തിയ പ്രസ്താവന പരിശോധിച്ചു കഴിഞ്ഞാൽ മാന്യമല്ലാത്ത രീതിയിൽ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിച്ച് ഏതൊക്കെ രീതിയിലാണോ ഒരു ഗുണ്ടയായി ജനിച്ച് ഗുണ്ടയായി വളർന്ന് ഗുണ്ടയായി ജീവിച്ച് ആ ഗുണ്ടയുടെ സ്വഭാവം മന്ത്രിയായിട്ടും MLA ആയിട്ടും മാറാത്ത ഒരു വ്യക്തിയാണ് MM മണി. ആ MM മണിയിൽ നിന്ന് ഇതിനേക്കാൾ കടന്ന വാക്ക് പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിലാണ് അത്ഭുതം. കാരണം നമുക്കറിയാം, ഈ MM മണിയുടെ ആശാൻ പിണറായി വിജയൻ, അദ്ദേഹം ഇന്ന് ഗവർണറെ അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നാറി എന്നാണ് നമ്മൾ. പക്ഷേ ഈ ഇദ്ദേഹത്തിൻ്റെ ആശാൻ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കൂടെ സഹപ്രവർത്തകനായിരുന്ന പ്രേമചന്ദ്രനെ വിളിച്ചത് പരനാറി എന്നാണ്. അപ്പം ഇത് CPM എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം അവരുടെ എതിരാളികളെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുക? ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ ഒന്നില്ലെങ്കിൽ ഞങ്ങൾ കായികമായി നേരിടും, അല്ലെങ്കിൽ ഞങ്ങൾ ഇതുപോലെ പറയുന്ന തെറിയഭിഷേകം നടത്തി, അല്ലെങ്കിൽ സമരാഭാസങ്ങൾ നടത്തി കേരളത്തിൽ ഞങ്ങൾ നേരിടും. ഇപ്പോൾ ഗവർണർക്കെതിരെ നടക്കുന്ന സമരാഭാസങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ ആദരണീയനായിട്ടുള്ള സുരേഷ് ബാബു സാറെ പോലെയുള്ള നിസ്സഹായരായിട്ടുള്ള ഇടതുമുന്നണി പ്രവർത്തകരോട് നമുക്ക് സഹതാപ്യമുള്ളൂ. അദ്ദേഹത്തിനെ പോലെ മാന്യനായിട്ടുള്ള ഒരാൾക്ക് ചെന്ന് നിൽക്കാൻ പറ്റുന്ന ഒരു ഇടമല്ല ഇടതുമുന്നണി. അദ്ദേഹത്തിൻ്റെ ഗതികേട് കൊണ്ടാണ് അദ്ദേഹം NCPയിലൊക്കെ കോൺഗ്രസിൻ്റെ ഒരു മാന്യനായ നേതാവായിരുന്നു സുരേഷ് ബാബു സാർ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിന് നമുക്ക് അങ്ങേയറ്റം ബഹുമാനമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഞാനൊന്ന് ചോദിക്കട്ടെ, അദ്ദേഹം പറഞ്ഞു ഇടതു മുന്നണിയുടെ നയമല്ല എന്ന്. അങ്ങനെ ഇടതു മുന്നണിയുടെ നയമല്ലെങ്കിൽ ഈ MM മണിക്ക് നിങ്ങൾ കൂച്ചുവിലങ്ങിടണ്ടേ? നിങ്ങൾക്ക് അദ്ദേഹം 1 2 3 പ്രസംഗം നടത്തി. അതിനുശേഷം നേരത്തെ മേഡം പറഞ്ഞതുപോലെ പെമ്പിള ഒരുമയുടെ സ്ത്രീകൾക്ക് നേരെ, ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കെതിരെ മോശമായ പരാമർശം നടത്തിയിട്ടുള്ളൊരു വ്യക്തി അത് MM മണിയാണ്. ഒന്ന് പെമ്പിള ഒരുമയുടെ നേതാക്കൾക്ക് നേരെ എത്ര മോശമായ പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അതിനുശേഷം നിങ്ങൾ നോക്കൂ, 51 വെട്ടുവെട്ടി കൊന്ന TP Chandrasekharan, CPMകാർ അവരെ കായികമായി നേരിട്ട TP ചന്ദ്രശേഖരനെ അദ്ദേഹത്തിന്റെ ഭാര്യയെ നിയമസഭയിൽ വെച്ച് ഈ MM മണി ഇങ്ങനെ അധിക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടത്. അന്നും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ഇടതുപക്ഷത്തിന്റെ ആളുകൾ ചെയ്യുന്നത്. എല്ലാ സമയത്തും പാർട്ടി പ്രതിരോധത്തിലാകുമ്പോൾ നമ്മൾ പറയില്ല ചില വജ്രായുധങ്ങൾ കൊണ്ടുവരികയെന്ന്. അങ്ങനെ തെറിയായുധമായി വന്ന് പാർട്ടിയെ സംരക്ഷിക്കാൻ വരുന്ന ഒരാളാണ് MM മണി. ഇത് CPMോ ഇടതുപക്ഷമോ ഇടതു മുന്നണിയോ അറിയാത്തതല്ല ഈ MM മണി. അങ്ങനെയാണ് കൂച്ചുവിലങ്ങിടണ്ടേ? നിങ്ങൾ നോക്കൂ, നേരത്തെ പറഞ്ഞു ദേവികുളം സബ് കളക്ടറെ ഇദ്ദേഹം പറഞ്ഞത് തെമ്മാടി എന്നാണ്. നോക്കൂ, തെമ്മാടി, നാറി, ഇങ്ങനെ കേരളത്തിന്റെ സാംസ്കാരിക പ്രബുദ്ധതയ്ക്ക് നിരക്കാത്ത വാക്കുകൾ പറഞ്ഞ് കേരളത്തിന്റെ പൊതുമണ്ഡലത്തെ മലീമസമാക്കുന്ന വ്യക്തികളിൽ ഒരാളാണ് ഈ MM മണി. ഈ MM മണി ആരാണ് കൂച്ചുവിലങ്ങിടുക?
നിങ്ങൾ നോക്കൂ, ഒരു സംഭവമല്ലല്ലോ, എത്ര എത്ര സംഭവങ്ങൾ നിങ്ങൾ നോക്കൂ. PJ ജോസഫിനെതിരെ നോക്കൂ. അത് മാത്രമല്ല, CPIയുടെ വനിതാ നേതാവായിരുന്ന ഈ രമയുടെ പരാമർശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് അന്ന് ആനി രാജ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ആനി രാജയെ വളരെ മോശമായിട്ട് പറഞ്ഞ ആളാണ് ഈ MM മണി. അപ്പം അദ്ദേഹത്തിന് ഏതെങ്കിലും ഇടതുപക്ഷ മുന്നണിയോട് എന്തെങ്കിലും മര്യാദയുണ്ടോ? കേരളത്തിൽ ജനങ്ങളോട് വല്ല പ്രതിബദ്ധതയുണ്ടോ? ഇദ്ദേഹം എല്ലാ സമയത്തും അദ്ദേഹത്തിന്റെ കയ്യിലൊന്നുമില്ല, ഞാനൊരു പാവപ്പെട്ടവനാണ്, ഞാനൊരു അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് വന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ വായിൽ തോന്നിയത് മണിക്ക് പാട്ട് എന്ന രീതിയിലേക്ക് അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന് കൃത്യമായിട്ട് അറിയാം. ഇത് CPM ആസൂത്രിതമായിട്ട് അവർക്കറിയാം ഏതൊക്കെ രീതിയിലാണ് ആളുകളെ നേരിടേണ്ടത്. നിങ്ങൾ ഈ CPMന്റെ ഒരു പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ആ സംഘടനാപരമായ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കേരളത്തിൽ ഈ CPMന്റെ ഒരു 4-5 നേതാക്കളെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് അവർ കേരളത്തിലെ ജനങ്ങളെയും സമരങ്ങളെയും എതിരാളികളെയും നേരിടുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്ന് ഈ MM മണി, രണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ സജി ചെറിയാൻ കണ്ടു അല്ലെ? സജി ചെറിയാൻ എത്ര നികൃഷ്ടമായ ഭാഷയിലാണ് കേരളത്തിലെ പള്ളിയിലെ നമ്മളെ ബിഷപ്പുമാരോട് പറഞ്ഞത്. അതുപോലെ MV Jayarajan, P Jayarajan, മൂന്ന് ജയരാജന്മാരും MM മണിയും സജി ചെറിയാനും ഒക്കെ ഒരേ ലൈനാണ്. തെറി പറഞ്ഞുകൊണ്ട് കേരളത്തിലെ അവർക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ ആക്രമിക്കുക. ആ ഒരു ഫോളോവേഴ്സ് ആയിട്ടുള്ള കുറേ ആളുകൾ ഇടതുപക്ഷത്തിനകത്തുണ്ട്. ഈ രണ്ടാമത്തെ ഒരു വിഭാഗം നോക്കിക്കഴിഞ്ഞാൽ ക്യാപ്സൂൾ ടൈപ്പിനകത്ത് ഈ കേരളത്തിൽ ഈ ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടറുകൾ പറഞ്ഞ് പരത്തുന്ന ഒരു വിഭാഗം, അത് നമ്മളുടെ ഗോവിന്ദൻ മാഷാണ് അതിലെ രാജാവ്, പിന്നെ സ്വരാജ്, പിന്നെ പി രാജീവ്, ഇങ്ങനെയുള്ള ആ നേതൃനിര. ഇത് രണ്ടിനെയും ഒരുപോലെ സ്വീകരിച്ചുകൊണ്ട് അതിനെ വിഴുങ്ങിക്കൊണ്ട് കേരളത്തിൽ പ്രചരണം നടത്തുന്ന അണികളായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള മറ്റു മൂന്നാമതൊരു വിഭാഗം. ഇതാണ് സത്യത്തിൽ മൂന്ന് ക്രൈറ്റീരിയയിൽപ്പെട്ട ആളുകളാണ് ഇടതുപക്ഷത്തിലുള്ളത്. അതിൽ ഈ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ എത്ര കാലങ്ങളായി ഇദ്ദേഹം ഇങ്ങനെ മലീമസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രബുദ്ധ ഒന്ന് നോക്കൂ, ഈ MM മണിയുടെ പ്രസംഗം, നമ്മൾ പൊതുവേ ഈ ഗവർണറുടെ പ്രസംഗവും MM മണിയുടെ പ്രസംഗം നോക്കുക. അത് ഇവിടെ ഗവർണർ പോകുന്നത് എന്തിനാ? 9-ാം തീയതി അവിടെ വ്യാപാര വ്യവസായ സമിതിയുടെ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ ഭൂമി ഭേദഗതി നിയമത്തിൽ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഭൂമി ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി പരാതികളുണ്ട്. സ്വാഭാവികമായിട്ട് ആ ബില്ല് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ അതിനെ മറ പിടിച്ചുകൊണ്ട് CPM ഈ കേരളത്തിൽ ഗവർണർക്കെതിരെ നടക്കുന്ന സമരത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ഈ പിണറായി സത്യത്തിൽ MM മണി ഔട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പൊ കേരളത്തിന്റെ പബ്ലിക്കിനിടയിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയും പിണറായി വിജയന്റെ പ്രീതി നേടാൻ വേണ്ടിയും ഈ തരത്തിലുള്ള പരാമർശങ്ങൾ എല്ലാ സമയത്തും MM മണി നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ MM മണിയെ അതുകൊണ്ട് തന്നെയാണല്ലോ MM മണി ഒരു കാലത്ത് MM മണിയുടെ വിശ്വസ്തനായിരുന്ന VS Achuthanandan MM മണിയെ വിളിച്ച പേരെന്താ നമുക്കറിയാലോ. അത് ഞാൻ പറയും, നമ്മുടെ ഒരു മാന്യത കൊണ്ട്, നമ്മുടെ ഒരു വംശീയ അധിക്ഷേപം നടത്താൻ ആഗ്രഹിക്കാത്ത ആളുകൾ കൊണ്ട് VS Achuthanandan അന്ന് MM മണിയെ പറഞ്ഞ കാര്യം ഞാനിവിടെ പറയുന്നില്ല. അത് നമ്മുടെ ഒരു സംസ്കാരമായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കാലഘട്ടത്തിലും ഇടതുപക്ഷത്തിൻ്റെയും CPMന്റെയും ഒരു ലൈനാണിത്. കേരളത്തിൽ നിങ്ങൾ നോക്കുക, ഗവർണർക്കെതിരെ സമരം നടക്കുന്ന സമയത്ത് കേരളത്തിലെ ക്യാമ്പസുകളിലും കോളേജ് ക്യാമ്പസുകളിലും എഴുതി വെച്ചുള്ള മുദ്രാവാക്യങ്ങൾ നമ്മൾ കണ്ടല്ലോ.
അപ്പൊ കേരളത്തിന്റെ ഒരു പൊതുബോധത്തെ MM മണി CPMകാരൻ്റെ ഈ പറയുന്ന തെറിയഭിഷേകം നടത്തുന്ന വാക്കുകളെ അദ്ദേഹം ജനകീയവൽക്കരിച്ചു. അങ്ങനെ കേരളത്തിലെ CPMനെ തെറിയഭിഷേകങ്ങളെ ജനകീയവൽക്കരിച്ച നേതാവും കൂടിയാണ് ഈ MM മണി. അതുകൊണ്ട് MM മണിക്ക് സത്യത്തിൽ അദ്ദേഹത്തിനെ സത്യം പറഞ്ഞാൽ നമ്മൾ കൂച്ചുവിലങ്ങൊന്നുമല്ല ഇടേണ്ടത്. അദ്ദേഹത്തിന് സത്യത്തിൽ ഊളംപാറയിലോ അല്ലെങ്കിൽ കുതിരവട്ടത്തോ കൊണ്ടുപോയിട്ട് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട സമയം എന്നോ അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് പ്രബുദ്ധരായ കേരളം ഇറങ്ങിത്തിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലൈൻ ഇതിങ്ങനെയാണ്. ഇത് CPMന്റെ നേതാക്കന്മാരുടെ ഒരു അവരുടെ വളർച്ചയുടെ ഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഗുണ്ടകളായി ജനിച്ച് ഗുണ്ടകളായി ജീവിച്ച് ഗുണ്ടകളായി മരിക്കുന്നു. അതിനിടയ്ക്ക് ചിലപ്പോൾ MLA, MP മന്ത്രിയോ ഒക്കെ എങ്കിലും അവരുടെ സംസ്കാരത്തിനോ അവരുടെ സാംസ്കാരിക ഉന്നതിക്കോ ഒരു മാറ്റവും ഉണ്ടായില്ല. വന്ന വഴി എങ്ങനെയാണോ അത് എല്ലാ കാലഘട്ടത്തിലും അതുപോലെ പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ഇത്. കേരളത്തിൻ്റെ ശാപമാണ് സത്യത്തിൽ MM മണി എന്നാണ് എനിക്ക് പറയാനുള്ളത്.